Perinthalmanna ആനമങ്ങാട് പറമ്പിലെ മാളത്തിൽ പെരുമ്പാമ്പുകളെയും പെരുമ്പാമ്പിന്റെ മുട്ടകളും പാമ്പിൻ കുഞ്ഞുങ്ങളെയും വിഴുങ്ങിയ നിലയിൽ മൂർഖൻ പാമ്പിനെയും കണ്ടെത്തി. Malappuram Trauma Care Perinthalmanna station unit പ്രവർത്തകരെത്തി പാമ്പിൻ കുഞ്ഞുങ്ങളെ പുറത്തെടുത്തു. ആനമങ്ങാട് എറശ്ശേരി പള്ളിയാലിൽ സാദാത്ത് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിലെ മതിൽക്കെട്ടിലെ മാളത്തിലാണ് പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ടത്. നാട്ടുകാർ പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ട വിവരം ഗ്രാമപഞ്ചായത്ത് അംഗം പി പി രാജേഷ് അറിയിച്ചതിനെ തുടർന്ന് malappuram ജില്ലാ Trauma Care Perinthalmanna station unit പ്രവർത്തകർ സ്ഥലത്തെത്തി. കേരള വനം വകുപ്പ് സർപ്പ റെസ്ക്യൂവർമാരായ യൂണിറ്റ് ലീഡർ ജബ്ബാർ ജൂബിലിയുടെ നേതൃത്വത്തിൽ സെക്രട്ടറി ഗിരീഷ് കീഴാറ്റൂർ, വാഹിദ അബു, ഫാറൂഖ് പൂപ്പലം, പ്രവർത്തകരായ ഡെപ്യൂട്ടി ലീഡർ സുമേഷ് വലമ്പൂർ, നീതു ചെറുകര എന്നിവർ അടങ്ങുന്ന സംഘം മാളത്തിൽ നിന്നും പെരുമ്പാമ്പിനെയും ഇതിന്റെ കുഞ്ഞുങ്ങളെയും പുറത്തെടുത്തു. പെരുമ്പാമ്പിന്റെ ആറോളം മുട്ടകളും രണ്ട് പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളെയും വിഴുങ്ങിയ നിലയിൽ ഒരു മൂർഖൻ പാമ്പിനെയും പിടികൂടി. പിടികൂടിയ പാമ്പുകളെ നിലമ്പൂർ അമരമ്പലം സൗത്ത് ഫോറസ്റ്റ് RRTക്ക് കൈമാറി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, Manjeri.